പ്രിയപ്പെട്ടവരെ, യു എ ഇയിലെ ഒരു കോടതിയിൽ വന്ന വ്യത്യസ്തമായൊരു കേസും അതിനെ തുടർന്ന് വന്നിരിക്കുന്ന ഒരു വിധിയും പ്രവാസികളായ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ നമ്മൾ പ്രവാസികൾ തമ്മിൽ തമ്മിൽ നടത്തുമല്ലോ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ ഒരു വനിതയ്ക്ക് മുപ്പതിനായിരം ദിർഹം ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. കുറച്ചുനാൾ കഴിഞ്ഞിട്ട് ഈ കാശ് തിരിച്ചു ചോദിക്കുന്നു, കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുക്കുന്നു. കോടതിയിലെത്തിയ വനിത പറയുന്നത്, ഇതെനിക്ക് കടം തന്നതല്ല, ഗിഫ്റ്റായിട്ട് തന്നതാണ്. ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഗിഫ്റ്റ് തന്നതാണ്, മക്കൾക്കും മറ്റും കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്, അല്ലാതെ കടമായിട്ട് തന്നതല്ല എന്ന് പറയുകയും ഒരു രേഖയും കൃത്യമായിട്ട് ഹാജരാക്കാൻ വാദിയായ പുരുഷന് കഴിയാതെ പോവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ യു എ ഇയിലെ കോടതി പറഞ്ഞു, കോടതി ചെലവടക്കമുള്ള കാശ് ഈ വാദി കൊടുക്കണം. മാത്രമല്ല, ഒരു വലിയ ഉപദേശം പറഞ്ഞത് എല്ലാവരും, അതാണ് എല്ലാവരും അറിയേണ്ടത്, സാമ്പത്തിക ഇടപാട് ബാങ്ക് ട്രാൻസ്ഫർ തന്നെ നടത്തിയാൽ തന്നെയും എന്തിനാണ് ഈ കാശ് കൊടുക്കുന്നത് എന്ന കാര്യം വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അതിന് പറ്റുമെങ്കിൽ മറ്റെന്തെങ്കിലും ഉപാധികളോടുകൂടിയുള്ള കോൺട്രാക്റ്റോ ചെക്കോ എത്ര നാളിനകം തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നതോ എന്തിനാണ് കൊടുക്കുന്നതെന്ന് കാണിക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവണം. നമ്മൾ മലയാളികൾക്കിടയിൽ ധാരാളം ഇത്തരം ഇടപാടുകൾ വരുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമാവുന്നതും വാട്സപ്പിലൂടെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ പറയുന്നതും കേൾക്കുന്നതും ഒക്കെയായിട്ടുള്ള നിരവധി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നെ നാട്ടിൽ വെച്ച് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പിരിയുന്നത്, സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്, വൈരാഗ്യമായി മാറുന്നത്, സ്നേഹിതന്മാർ തമ്മിൽ അകലുന്നത്, ഇതെല്ലാം പണവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക കാര്യങ്ങൾ എന്തെങ്കിലും കൈകാര്യം ചെയ്താൽ ഒരു രേഖ എഴുതി വെക്കണം, ഒരു കാര്യം മറ്റുള്ളവരെ സാക്ഷി നിർത്തിയെങ്കിലും അത് പറയിപ്പിച്ച് രേഖയാക്കി വെക്കണം എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. യു എ ഇയിലെ ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കുകയും ബാങ്ക് ബാലൻസ് മിനിമം ഇത്ര ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഹതഭാഗ്യരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ പ്രവാസികൾ, അവർക്ക് ഇരുട്ടടി എന്ന വണ്ണം മിക്ക ബാങ്കുകളും ദാ ഏതാനും ദിവസം കഴിയുമ്പോൾ ജൂൺ ഒന്ന് മുതൽ മാസം മൂവായിരം ദിർഹം മിനിമം എന്നുള്ളതൊക്കെ മാറി അയ്യായിരം ദിർഹം മിനിമം ബാലൻസ് മാസം ഉണ്ടായിരിക്കണം എന്ന രൂപത്തിലേക്ക് വരികയും അതേ തുടർന്ന് കാശ് അങ്ങനെ ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിർഹം മിനിമം പിഴ എന്ന രൂപത്തിൽ മാസം കൊടുക്കേണ്ടി വരികയും ചെയ്യും എന്നാണിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഏതാണ്ട് എല്ലാ ബാങ്കുകളും ഈ രൂപത്തിലാണ്. ചില ബാങ്കുകൾ ഞെട്ടിപ്പിക്കുന്ന നൂറ് ദിർഹം, നൂറ്റി അഞ്ച് ദിർഹം എന്നിങ്ങനെയൊക്കെയായി ഓരോ അക്കൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിഴ പോലെ ഒരു ഫൈൻ, ഒരു ഫീസ് ഈടാക്കുന്ന പ്രവണതയും ജൂൺ ഒന്ന് മുതൽ ആരംഭിക്കുന്നു. ഇതിനകം തന്നെ ചില ബാങ്കുകൾ തുടങ്ങിക്കഴിഞ്ഞതായും പറയപ്പെടുന്നു.
അതും പതിനയ്യായിരത്തിന് മുകളിൽ ശമ്പളം കിട്ടുന്നവരാണെങ്കിൽ ഇരുപതിനായിരം ദിർഹമാണ് ചില ബാങ്കുകൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അയ്യായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലുള്ളവരാണെങ്കിൽ അതിനും വേണം കുറച്ച് കാശ് മിനിമം നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അയ്യായിരം ഇല്ലെങ്കിൽ വേറൊരു കാര്യമുള്ളത്, ഈ ഒന്നുകിൽ ലോൺ എടുത്തിരിക്കണം, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരിക്കണം, എന്നാൽ വിട്ടുവീഴ്ച കിട്ടുമെന്നാണ് പറയുന്നത്. അയ്യായിരത്തിന് താഴെയാണെങ്കിലും ഇങ്ങനെ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ലോൺ എടുത്തിരിക്കണം. അങ്ങനെ കുറച്ച് കാശ് ബാങ്കിന് കിട്ടുമല്ലോ ലോണിലേതായാലും. ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡുള്ളവർ എത്ര കൃത്യമായിട്ട് അടയ്ക്കാമെന്ന് വിചാരിച്ചാലും പലപ്പോഴും തെറ്റിപ്പോവുമല്ലോ. ബാങ്കിന് കുറച്ച് കാശ് അങ്ങനെ കിട്ടുമല്ലോ, ബാങ്ക് സമാധാനിക്കും. അല്ലെങ്കിൽ കുറഞ്ഞത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ നൂറ്റിയഞ്ച് എന്ന വിധത്തിൽ ഓരോ ബാങ്കുകൾക്ക് നമ്മൾ കൈക്കൂലി പോലെ, ഫീസ് പോലെ, പിഴ പോലെ കൊടുക്കേണ്ടി വരും എന്ന കാര്യം സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ് ജൂൺ ഒന്ന് മുതൽ. കൊടും ചൂടിൻ്റെ അവധിക്ക് ഓടി ഷെങ്കൻ രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് പോകാമെന്ന് കരുതുന്നവർ വരട്ടെ. ഇനിയിപ്പോൾ ഈ ഓഗസ്റ്റ് പകുതി വരെ ഷെങ്കൻ വിസയ്ക്ക് വേണ്ടിയുള്ള അപ്പോയിൻമെൻറ്റ് തന്നെ കൊടുക്കുന്നില്ല, അത്ര തിരക്കാണെന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ ജൂലൈയിലോ ഓഗസ്റ്റിലോ ഷെങ്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടുമടങ്ങാം, പെട്ടെന്ന് പോയി വിസ എടുത്ത് പോകാം വരാം എന്നൊന്നും വിചാരിക്കരുതേ. ഓഗസ്റ്റ് പകുതി കഴിഞ്ഞിട്ടേ അപ്പോയിൻമെൻറ്റ് പോലും കിട്ടുകയുള്ളൂ എന്ന രൂപത്തിലാണ് ഇപ്പോൾ യു എ ഇയിലെ കാര്യം പോകുന്നത്. അവധിക്കാലമാകുമ്പോൾ നാട്ടിലൊന്ന് പോയി വരാം എന്നൊക്കെ കരുതിയിരിക്കുന്ന പ്രവാസികൾക്ക് എപ്പോഴും വലിയ ഭീഷണിയാണല്ലോ ടിക്കറ്റ് നിരക്ക് വർധനവ്. ആ സമയമാവുമ്പോൾ വിമാനക്കമ്പനികളെല്ലാം ഒത്തൊരുമയോടുകൂടി നമ്മളെ വഞ്ചിക്കാൻ വേണ്ടി വലിയ തുകയുമായിട്ട് വരും. പല ആളുകളും അത്യാവശ്യം കൗതുക വസ്തുക്കളുമായിട്ട് ഈ സമ്മറിൽ പോകാമെന്ന് കരുതിയിരിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെ പോകാൻ പറ്റാത്തവർക്കാണെങ്കിലും ഇനി പോകുന്നവർക്കാണെങ്കിൽ തന്നെയും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ സഹകാരിയായിട്ടുള്ള M group time express cargo, അതിൻ്റെ ചെയർമാൻ മിസ്റ്റർ മുനീർ കാവുങ്ങൽ ഞങ്ങളെ അറിയിച്ചൊരു കാര്യം വളരെ സന്തോഷത്തോട് അറിയിക്കട്ടെ. നാളിതുവരെ നമ്മൾ കേട്ടിട്ടില്ല, ഒരു കിലോഗ്രാമിന് എഴുപത്തഞ്ച് ഫിൽസ് മാത്രം മതി നാട്ടിൽ നിങ്ങളുടെ സാധനങ്ങൾ എത്തിച്ചു തരാം. മുമ്പ് ഇതിനൊക്കെ ആയിരം കിലോ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പോൾ അതൊന്നും വേണ്ട, ഇരുന്നൂറ് കിലോ സാധനങ്ങളുണ്ടെങ്കിൽ ആ ടി ആർ ഫെസിലിറ്റി എന്നൊരു ആനുകൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ ഇരുന്നൂറ് കിലോയ്ക്ക് നൂറ്റമ്പത് ദിർഹമേ വേണ്ടൂ നാട്ടിൽ എത്തിച്ചു തരാൻ വേണ്ടി. ഇനി അതെല്ലാം വീട്ടുപടിക്കൽ എത്തിക്കണമെങ്കിൽ വേറെ കുറച്ചുകൂടി ചാർജ് കൊടുക്കേണ്ടി വരും. ഏതായാലും സാമൂഹിക പ്രതിബദ്ധത പാലിക്കുന്ന പല കച്ചവടക്കാരും ഒരുപാട് പേരെ തക്ക സമയത്ത്, അവശ്യ സമയത്ത് സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഇത്തരത്തിൽ നല്ല മനസ്സുള്ള ആളുകളും ഈ എഴുപത്തഞ്ച് ഫിൽസിനൊക്കെ ഒരു കിലോഗ്രാം എന്ന രൂപത്തിൽ കാർഗോ എത്തിക്കാൻ തയ്യാറാവുന്നൊരു ഘട്ടം അപൂർവങ്ങളിൽ അപൂർവമാണ്. അത്തരം മനസ്സുള്ള കച്ചവടക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഏതായാലും ഇതിലൊരു നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്, eight hundred two seven four six. ഇതിലേക്ക് വിളിച്ചാൽ കൃത്യമായിട്ട് എവിടെ ഇപ്പോൾ കൊച്ചിൻ പോർട്ടിലാണോ എത്തുന്നത്, എങ്ങനെയാണത് നമ്മൾ സ്വീകരിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പറഞ്ഞു തരും. നേരത്തെയും ഈ ജംബോ കാർഗോയ്ക്ക് വിലക്കുറവിൻ്റെ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളായി ഈ മാർക്കറ്റിൽ കാർഗോക്കാർക്കെല്ലാം ഒരു മാതൃക കാണിച്ചുകൊണ്ടാണ് മിസ്റ്റർ മുനീർ കാവുങ്ങൽ, അദ്ദേഹം വർഷങ്ങളായിട്ട് ഞങ്ങളുടെ സഹകാരിയാണ്. അതുപോലെ തന്നെ ഈ എം ഗ്രൂപ്പ് എന്നുള്ളത്, M Group Time Express Cargo ഇപ്പോൾ ഈ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ആനുകൂല്യം എല്ലാവരും വീണ്ടും പ്രയോജനപ്പെടുത്തണമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.